കോൺഗ്രസിനെ സംബന്ധിച്ച് പാലക്കാട് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കള്ളപ്പണ ആരോപണം അത് വലിയ തോതിൽ ഇപ്പോൾ അവർക്ക് നേരെ
ഇപ്പോൾ അവർക്ക് നേരെ തിരഞ്ഞെടുക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും എല്ലാ വാദങ്ങളും പൊളിയുകയാണ്. രണ്ടാമത്തെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി വിശദീകരിക്കാൻ കഴിയാതെ പാടുപെടുകയാണ് ഇവിടെ കോൺഗ്രസ് നേതൃത്വം.
മനു, തീർച്ചയായും. കാരണം കോൺഗ്രസിൻ്റെ ഓരോ വാദങ്ങളും പൊളിയുന്ന ദൃശ്യങ്ങളാണ്, CCTV ദൃശ്യങ്ങളാണ് 2 ദിവസങ്ങളിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കൃത്യമായ രീതിയിൽ ഇടതുപക്ഷമടക്കം ഉന്നയിച്ച കാര്യങ്ങളൊക്കെ തെളിയുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ കോൺഗ്രസ് ഏറെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പാലക്കാട്. കാരണം മനു പറഞ്ഞതുപോലെ തന്നെ ഈ പാലക്കാട് നിന്നും കോഴിക്കോടേക്ക് പോകുന്ന യാത്രാമധ്യേ 3 കാറുകളിലാണ് രാഹുൽ മാങ്കൂട്ടം മാറി മാറി കയറുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടം ആദ്യം പറഞ്ഞ കാര്യം, രാഹുലിൻ്റെ സ്വന്തം പ്രചരണത്തിലടക്കം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാർ സർവീസിന് കൊടുത്തതിനാലാണ് ഷാഫി പറമ്പിലിൻ്റെ കാറിൽ കയറിയത് എന്ന ഒരു വാദമാണ് ആദ്യം ഉന്നയിച്ചത്. തുടർന്നാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി ഷാഫി പറമ്പിലിൻ്റെ കാറിൽ നിന്നും പ്രസ് ക്ലബിന് മുന്നിൽ വെച്ച് മറ്റൊരു കാറിലേക്ക് കയറി, സുഹൃത്തിൻ്റെ കാറിലേക്ക് കയറി എന്ന വാദമാണ് പിന്നീട് രാഹുൽ ഉന്നയിച്ചത്. എന്നാൽ പിന്നീട് സ്വന്തം കാറിലേക്ക് കയറി എന്ന ഒരു വാദവും ഉന്നയിച്ചു. സർവീസിന് കൊടുത്ത കാറ് മിനിറ്റുകൾക്കകം തിരിച്ചെത്തുന്നു, എങ്ങനെയാണ് ഇത്ര വേഗം ഒരു കാറിന് സർവീസ് കഴിഞ്ഞ് തിരിച്ചെത്താൻ സാധിച്ചത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ജനങ്ങളടക്കം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും വിചിത്രമായ വാദങ്ങളാണ് ഈ ഒരു കളവ് പറഞ്ഞു, ആ കളവിനെ മറക്കാൻ പിന്നെ മറ്റൊരു കളവ് പറയുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ കളവ് പറഞ്ഞുകൊണ്ടാണ് UDF സ്ഥാനാർത്ഥിയും ഷാഫി പറമ്പിലും ഇപ്പോൾ ഈ കള്ളപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടെ പൊതുസമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിരവധി നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടാണ് ആ നുണപ്രചരണങ്ങൾക്ക് പിന്താങ്ങുന്ന വലതുപക്ഷ മാധ്യമങ്ങളും പിന്താങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം മനു പറഞ്ഞതുപോലെ തന്നെ മനോരമ ദിനപത്രമടക്കം ഈ വാദങ്ങൾക്കൊക്കെ വെള്ളപൂശുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വാദങ്ങളെയൊക്കെ മറികടന്നുകൊണ്ടാണ് CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത്. അതിനാൽ തന്നെ കോൺഗ്രസിനെയും അതുപോലെ തന്നെ UDFിനെയും സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി.